RS football ഫാമിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് the athletics season 2024-25 end of the season അവാർഡിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് തന്നെ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ player of the season Mohammed Salah, Liverpool ഇൻ്റെ മുഹമ്മദ് സാലയാണ്. ഈ സീസണിൽ 51 മത്സരങ്ങൾ സാല കളിച്ചിട്ട് 33 ഗോളുകൾ 23 അസിസ്റ്റും നേടിയിട്ടുണ്ട്. ഈ സീസണിൽ ഇംഗ്ലീഷ് പ്രീമിയർ ലീഗ് ടൈറ്റിൽ മാത്രമാണ് ആൾക്ക് കിട്ടിയിട്ടുള്ളത്. ബാക്കിയുള്ള ടൂർണമെൻറ്റുകളെല്ലാം തന്നെ Liverpool പുറത്തായി. അടുത്ത ഒരു അവാർഡ് വരുന്നത് youngest player of the season English Premier ലീഗിലെ, അത് നേടിയിരിക്കുന്നത് മോർഗൻ റോജേഴ്സ് ആണ്. 53 മത്സരങ്ങളിൽ നിന്ന് 14 ഗോളും 13 അസിസ്റ്റും നേടിയിട്ടുണ്ട്. ആസ്റ്റൺ വില്ലയുടെ പ്ലെയറാണ് ഈ ചങ്ങായി. ഓക്കെ, അടുത്തതായിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിലെ manager of the year, manager of the season കിട്ടിയിരിക്കുന്നത് നത്തിങ്ഹാം ഫോറസ്റ്റിൻ്റെ ന്യൂനോ എസ്പിരിറ്റോ സാന്റോ ചങ്ങായിക്കാണ് കിട്ടിയിരിക്കുന്നത്. ചങ്ങായി ഇപ്പോൾ 7th പ്ലേസിലേക്കാണ് നത്തിങ്ഹാം ഫോറസ്റ്റ് ഇരിക്കുന്നത്. ഈ സീസണിൽ നത്തിങ്ഹാം ഫോറസ്റ്റ് കാട്ടിയിട്ടുള്ള ഒരു പെർഫോമൻസ് ഉണ്ടല്ലോ, അതിനാണ് ആൾക്ക് മാനേജർ ഓഫ് the season കൊടുത്തിരിക്കുന്നത്. അടുത്തത് യൂറോപ്പ മെൻസ് ഫുട്ബോളർ. ഈ സീസണിലെ യൂറോപ്പിലെ ബെസ്റ്റ് ഫുട്ബോളർക്കുള്ള അവാർഡ് കിട്ടിയിരിക്കുന്നത് ബാഴ്സലോണയുടെ റഫീനയ്ക്കാണ്. ചങ്ങായി ഈ സീസണിൽ 56 മത്സരങ്ങളിൽ നിന്ന് 34 ഗോളും 22 അസിസ്റ്റും സ്വന്തമാക്കിയിട്ടുണ്ട്. വല്ലാത്തൊരു കരിയറായിരുന്നു ഈ സീസണിൽ. ബാഴ്സലോണയിൽ നിന്ന് പുറത്തു പോകാൻ വേണ്ടി കാത്തിരുന്ന ഒരു പ്ലെയർ വാലണ്ടിയർ റാങ്കിങ്ങിൽ 2-3 സ്ഥാനത്ത് ഒന്നാം സ്ഥാനത്തൊക്കെ ആയിരുന്നു. ചാമ്പ്യൻസ് ലീഗിൽ നിന്ന് പുറത്തായതോടുകൂടിയിട്ട് ആൾക്ക് വാലണ്ടിയറിനൊരു മങ്ങലേറ്റിട്ട് എന്നാലും കടുത്ത പോരാട്ടത്തിലാണ്. ഈ സീസണിൽ 3 ട്രോഫികൾ ഡൊമസ്റ്റിക് ട്രിപ്പിൾ അടിച്ചിട്ടാണ് raphinha. ഒന്നും പറയാനില്ല, അത്രയും സ്പിരിറ്റോടുകൂടി കളിച്ച ചങ്ങായി. അടുത്ത് നോക്കുകയാണെങ്കിൽ ഈ men's manager of the year, യൂറോപ്പിലെ men's manager of the season Luisenrique. ഒന്നും പറയാനില്ല, ലൂയിസ് എൻറിക്ക് പാരീസിനെ കൊണ്ട് ചാമ്പ്യൻസ് ലീഗിനെ ഫൈനലിൽ എത്തിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ലീഗ് ടൈറ്റിൽ എപ്പോഴേ അടിച്ചു കഴിഞ്ഞവർ. ഇനിയുള്ളത് ഫ്രഞ്ച് കപ്പ്, അത് ഏകദേശം ഉറപ്പാണ് ഫൈനലിലെത്തി നിൽക്കുന്നുണ്ട്. അപ്പോൾ ചാമ്പ്യൻസ് ലീഗ് കൂടെ അടിക്കുകയാണെങ്കിൽ ലൂയിസ് എൻറിക്കിൻ്റെ കരിയറിലെ സെക്കൻഡ് ട്രിപ്പിൾ സ്വപ്നതുല്യമായ പാരീസ് കാത്തുകൊണ്ടിരിക്കുകയാണ് ഒരു ചാമ്പ്യൻസ് ലീഗ് ടൈറ്റിലിന് വേണ്ടിയിട്ട്. എംബാപ്പയും എല്ലാവരും പോയ സമയത്ത് ഡെംബലെയും ബാർക്കാലയും ഒക്കെ കൂട്ടുപിടിച്ചുകൊണ്ട് ഒരു ചെറിയ ടീമിനെ മെനഞ്ഞെടുത്ത് അതിൽ നിന്ന് ചാമ്പ്യൻസ് ലീഗ് ഫൈനലിൽ എത്തി നിൽക്കുന്നുണ്ട്. ട്രിപ്പിൾ അടിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. അടുത്തത് the European youngest player of the season, ആരുമല്ല, എല്ലാവർക്കും അറിയാം, LAMINE YAMAL, ബാഴ്സലോണയുടെ 17-കാരൻ. ഈ ചങ്ങായി വാലണ്ടിയറിലെ റാങ്ക് ലിസ്റ്റിൽ 1-2 സ്ഥാനത്ത് മാറിക്കൊണ്ടിരിക്കുകയാണ്. ഡെംബലയായിട്ട് കടുത്ത മത്സരത്തിലാണ്. വല്ലാത്തൊരു ചങ്ങായിയാണ്. ഈ 17 വയസ്സിൽ ചങ്ങായി കാണിച്ചു കൂട്ടുന്ന ഇതുണ്ടല്ലോ, ട്രിപ്പിളിങ്ങും ഗോൾ സ്കോറിങ്ങും, ഓഫ്, ഈ ചങ്ങായിയുടെ കളി കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് പേര് ബാഴ്സലോണ ഫാൻസ് അല്ലാത്തവർ പോലും കാത്തിരിക്കുകയാണ്. അത്രയും മനോഹരമായ ഫുട്ബോളാണ് LAMINE YAMAL ഈ 17 വയസ്സിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ചങ്ങായി 54 മത്സരങ്ങൾ കളിച്ചപ്പോൾ 18 ഗോളും 22 അസിസ്റ്റ് സ്വന്തമാക്കിയിട്ട് ഈ പ്രായത്തിൽ 17 വയസ്സിൽ നോക്കണം. അപ്പോൾ അടുത്ത സീസണിൽ ഇതിൽ കൂടുതൽ പ്രതീക്ഷിക്കാം അല്ലേ? അപ്പോൾ LAMINE യമാലാണ് men's youngest player of the season 2024-25 award winning ആയിരിക്കുന്നത്. അടുത്ത European La Liga player of the സീസണിൽ നോക്കുമ്പോൾ pedri Gonzalez. ഒരുപാട് പറയാനൊന്നുമില്ല, ഗോൾ സ്കോറിങ്ങും അസിസ്റ്റും ഒന്നുമില്ല, പക്ഷെ കളിയെ നിയന്ത്രിച്ച് പരിധിയിലാക്കി ഈ സീസണിൽ ബാഴ്സലോണയ്ക്ക് വേണ്ടി ഡൊമസ്റ്റിക് ട്രിപ്പിൾ നേടിയതിൽ മുൻപന്തിയിലായിരുന്നു. ബാഴ്സലോണയുടെ കടിഞ്ഞാണ് ഹൻസി ഫ്ലിക്ക് കൊടുത്തത് പെഡ്രിയുടെ കയ്യിലായിരുന്നു. ജയിച്ച കളികൾ എങ്ങനെ ഹോൾഡ് ചെയ്യിച്ച് 90 മിനിറ്റ് കംപ്ലീറ്റ് ആക്കണം, അതേപോലെ തോറ്റ കളികൾ എങ്ങനെ ജയിപ്പിക്കണം എന്ന് ഈ ചങ്ങായിക്കറിയാം. അതുകൊണ്ടാണ് La Liga player of the season ഈ ചങ്ങായിക്ക് കൊടുത്തിട്ടുണ്ടാവും അല്ലേ? ശരിയല്ലേ? പലവരും പറയും ഗോൾ സ്കോറും അസിസ്റ്റൊക്കെ കുറവാണെന്ന്, പക്ഷെ ഒരു മിഡ്ഫീൽഡിന് വേണ്ടത് എന്താണെന്ന് ആൾക്കറിയാം. അതുകൊണ്ടാണല്ലോ ലാ ലീഗിൽ ബെല്ലിംഗ്ഹാമും ലുക്കാ മോഡ്രിച്ചും അങ്ങനെ ഒരുപാട് പേരുണ്ടായിട്ട് പോലും പെഡ്രി ഗോൺസാലസിന് ഈ അവാർഡ് കിട്ടിയത്. അതുപോലെ തന്നെ സീരിയ എയിൽ പ്ലെയർ ഓഫ് the season വന്നിരിക്കുന്നത് മോസി കെയ്നാണ്. ഫിയോറന്റീനയുടെ പ്ലെയറാണ് ചങ്ങായി. ചങ്ങായിയാണ് ഈ സീസണിൽ സീരിയ എയിലെ പ്ലെയർ ഓഫ് the season വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് ബുണ്ടസ് ലീഗിലാണെങ്കിൽ ബയൺ മ്യൂണിക്കിൻ്റെ മിച്ചൽ ഒലീസ് ആണ്. 50 മത്സരങ്ങളിൽ നിന്ന് 17 ഗോൾസും 18 അസിസ്റ്റും കൂടെ ഈ സീസണിൽ പ്ലെയർ ഓഫ് the year Bundes ലീഗിലായിരിക്കുന്നത്. അതേപോലെ men's team of the year വരികയാണെങ്കിൽ അതിൽ സ്ട്രൈക്കറായിട്ട് ഡെമ്പലെയാണ്, പാരീസിൻ്റെ ഡെമ്പലെയാണ്. വിങ്ങുകളിൽ ബാഴ്സലോണയുടെ raphinha യും Mohammed salha, Liverpool Muhammad സലയാണ്. മിഡ്ഫീൽഡിലേക്ക് വരികയാണെങ്കിൽ റൈസ് ഉണ്ട് ആഴ്സണലിൻ്റെ, അതേപോലെ പാരീസിൻ്റെ വിറ്റിന ഉണ്ട്, അതേപോലെ ബാഴ്സലോണയുടെ പെഡ്രി ഉണ്ട്. ഡിഫൻസിലേക്ക് വരികയാണെങ്കിൽ മെൻഡീസ് ഉണ്ട് പാരീസിൻ്റെ, Liverpool ഇൻ്റെ വാൻ ഡി ജാക്ക് ഉണ്ട്, ബെസ്റ്റോണി ഉണ്ട് ഇന്റർ മിലാൻ്റെ, അതേപോലെ പാരീസിൻ്റെ ഹക്കീം ഉണ്ട്. ഗോൾ കീപ്പറായിട്ട് റയൽ മാഡ്രിഡിൻ്റെ കോട്ടോ ആണ് ഗോൾ കീപ്പറായിട്ട് ഉള്ളത്. ഇതാണ് Europa team of the year വന്നിരിക്കുന്നത്. പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണുന്നവരെ ടാറ്റ ബൈ ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ബട്ടൺ അടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഞങ്ങളുടെ വീഡിയോകൾ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എത്തിച്ചേരുന്നതായിരിക്കും.